Welcome to movie brand. കഴിഞ്ഞ ദിവസമാണ് നടൻ bala ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മുൻ ഭാര്യ അമൃത സുരേഷിനെതിരെയും സംഗീത സംവിധായകൻ ഗോപി സുന്ദറിനെതിരെയുമാണ് bala സംസാരിച്ചത്. ഗോപി സുന്ദർ വളരെ മോശം വ്യക്തിയാണെന്നും തന്നെ പ്രൊഫഷണലി ചതിച്ചെന്നും bala ആരോപിച്ചു. അമൃതയുമായുള്ള വിവാഹബന്ധം തകരാൻ കാരണം കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടതാണെന്ന് bala പറയുന്നുണ്ട്. മകളായതുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്, മകനായിരുന്നുവെങ്കിൽ ഫോട്ടോ സഹിതം എല്ലാം പുറത്തുവിട്ടേനെ എന്നും bala തുറന്നടിച്ചു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും bala അമൃതയെ വിടാതെ പിന്തുടരുന്നതിൽ ഇതിനകം വിമർശനം വന്നിട്ടുണ്ട്. ആരോപണത്തിൽ അമൃതയോ കുടുംബമോ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ബാലയുടെ വെളിപ്പെടുത്തലുകളെ കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് vlogger Sai Krishna. Gopi Sundar ബാലയോട് ചെയ്ത ചതിയെക്കുറിച്ച് തനിക്കറിയാമെന്ന് സായി കൃഷ്ണ പറയുന്നു. ഞാൻ ബാലചേട്ടനുമായി വളരെ ക്ലോസ് ആണ്. പല സമയത്തും ഗോപി സുന്ദർ എന്ന പേര് കടന്നു വന്ന സംഭാഷണങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. ഫ്രണ്ട് സർക്കിളിനുള്ളിൽ ഗോപി സുന്ദർ എന്ന വ്യക്തിയുടെ പേര് കടന്നു വന്നിട്ടുണ്ട്. അത്രയും പേർക്ക് എന്താണ് അതെന്നറിയാം. ഗോപി സുന്ദർ എന്ന വ്യക്തി ബാലയുടെ ജീവിതത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റിന്റെ ആഴം എത്രയെന്ന് അളക്കാൻ പറ്റില്ല. കാരണം നഷ്ടം നഷ്ടപ്പെട്ടവനെ അറിയൂ. എനിക്കത് എന്താണെന്ന് പറയാൻ പറ്റില്ല. കേട്ടൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇത്രേ പറഞ്ഞുള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതേസമയം bala നടത്തിയ പരാമർശം ആളുകൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചേക്കാം എന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ഗോപി സുന്ദർ ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ വേറൊരു ലെവലിലേക്ക് ഈ വിവാദം എത്തും. ഗോപി സുന്ദറുമായുള്ള പ്രശ്നം പറഞ്ഞതിൽ കുഴപ്പമില്ലെങ്കിലും അമൃത സുരേഷിനെ കുറിച്ച് നടത്തിയ പരാമർശം തെറ്റായി പോയെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ആദ്യമായാണ് ബാലച്ചേട്ടൻ വിവാഹമോചനത്തിന്റെ കാരണം പറയുന്നത്. തന്റെ അഭിപ്രായത്തിൽ ഇത് കഴിഞ്ഞ ജീവിതമാണ്. അമൃതയെയും മകളെയും പരാമർശിക്കുമ്പോൾ പല വ്യാഖ്യാനങ്ങളും വരും. അമൃതയുടെ കുടുംബം മുഴുവനും സൈബർ ബുള്ളിംഗ് ചെയ്യുന്ന സമയമാണിത്. ഈ സമയത്ത് ഇങ്ങനെ ഒരു പരാമർശം ഒഴിവാക്കാമായിരുന്നു. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു, ഇനി അതേക്കുറിച്ച് പറയാൻ താല്പര്യമില്ല എന്നായിരുന്നു ബാലചേട്ടൻ പറയേണ്ടത്. പെൺകുട്ടിയായതുകൊണ്ട് ഇത്രയും കാലം ഇതൊന്നും വെളിപ്പെടുത്താതിരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആൺകുട്ടി ആയാലും പെൺകുട്ടിയായാലും ഈ വിഷയം ബാധിക്കുമെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടു. ഗോപി സുന്ദറിനെതിരെ നേരത്തെയും bala സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ഇരുവർക്കും ഇടയിലെ പ്രശ്നമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതിൽ കൃത്യമായ മറുപടി നൽകാൻ bala തയ്യാറായിട്ടില്ല. വ്യക്തിപരമായി എനിക്ക് ഗോപി സുന്ദറിനെ ഇഷ്ടമല്ല. അയാളൊരു മോശം വ്യക്തിയാണ്, വളരെ മോശം വ്യക്തിയാണ്. എനിക്ക് ഇക്കാര്യം വളരെ ധൈര്യത്തോടെ തന്നെ എല്ലാവരോടും പറയാൻ സാധിക്കും. തെറ്റായിട്ടുള്ള ഹ്യൂമൺ ആണ്. ഗോപി സുന്ദറിനെയും അമൃതയെയും കുറിച്ച് സംസാരിക്കാനുള്ള യാതൊരു അവകാശവും എനിക്കില്ല. ഗോപി സുന്ദറിനെ കുറിച്ച് ചോദ്യം ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. എന്നെ വ്യക്തിപരമായും ജോലി സംബന്ധമായും എല്ലാം വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് വിവാഹത്തിന് മുൻപ്. ഞാൻ അതൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളി പോലും ഗോപി സുന്ദറിനെ തിരിഞ്ഞു നോക്കില്ല എന്നും bala പറഞ്ഞു. അഭിമുഖത്തിന്റെ വീഡിയോ bala തന്റെ ഫേസ്ബുക്ക് പേജിലും പങ്കിട്ടിട്ടുണ്ട്. അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷം ഡോക്ടറായ എലിസബത്തിനെ bala വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ എലിസബത്തും ബാലയും വേർപിരിഞ്ഞു എന്ന തരത്തിലും വാർത്തകൾ പരന്നിരുന്നു. ബാലയ്ക്കൊപ്പമുള്ള വീഡിയോകളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്ന എലിസബത്തിനെ പെട്ടെന്ന് കാണാതായതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. എന്നാൽ സ്വന്തം വീട്ടിൽ തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു എലിസബത്ത്. വീട്ടുകാർക്കൊപ്പമാണ് എലിസബത്ത് പിറന്നാൾ ആഘോഷിച്ചതെങ്കിലും അതിനു മുൻപ് താൻ ഒരു വിഷമത്തിലാണെന്നും തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ എലിസബത്ത് ഒരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതൊക്കെയാണ് ബാലയും എലിസബത്തും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന സംശയത്തിലേക്ക് ആരാധകരെ കൊണ്ടെത്തിച്ചത്.